Hello friends, welcome to friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമുക്ക് 55ാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത് പഠിക്കാം. അപ്പൊ ഇനിയുള്ള പരീക്ഷകളിൽ കറണ്ട് അഫയേഴ്സിൽ തീർച്ചയായിട്ടും ഇതിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് 55ാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ്. അപ്പോൾ എത്രാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എത്രാമത്തെയാണ്? 55. അപ്പോ നോക്കാം. അപ്പോ പ്രധാനമായിട്ടും ഇവിടെ പടം കൊടുത്തിരിക്കുന്ന കാണാലോ. അപ്പൊ ഭ്രമയുഗത്തിലെ mammootty, ബൊഗൈൻവില്ല ഫിലിം, ARM, Premalu, പിന്നെ ആസിഫ് അലിയുടെ ഉണ്ട്, കിഷ്കിന്ധാകാണ്ഡമാണ്, മഞ്ഞുമ്മൽ ബോയ്സ്, പാരഡൈസ്, ഫെമിനിച്ചി ഫാത്തിമ. ഇത്രയാണ് പ്രധാന ചിത്രങ്ങൾ അവാർഡ് നേടിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കൊക്കെയാണ്. അപ്പൊ നമുക്ക് ഓരോന്ന് നോക്കാം. 55ാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ്. അപ്പൊ അത് പ്രഖ്യാപിച്ചത് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. അപ്പൊ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. അപ്പോ പ്രാഥമിക ജൂറി കണ്ട് വിലയിരുത്തിയ 35 ചിത്രങ്ങളാണ് പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറി പരിഗണിച്ചത്. അപ്പോ ജൂറി ആരായിരുന്നു? പ്രകാശ് രാജാണ്. അപ്പൊ ഇനി ഏതിനൊക്കെയാണ് അവാർഡ്? അതായത് മികച്ച നടൻ ഭ്രമയുഗത്തിലെ അഭിനയത്തിന് നമ്മുടെ mammootty ക്കാണ് മികച്ച നടനായിട്ടുള്ള സെലക്ഷൻ കിട്ടിയത്. അപ്പൊ മികച്ച നടൻ ആരാണ്? mammootty, ചിത്രം ഭ്രമയുഗം. അതുപോലെ മികച്ച നടി ഷംല ഹംസയാണ്. ഷംല ഹംസ അഭിനയിച്ച ഫിലിമിന്റെ പേരെന്താണ്? ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിന് ഷംല ഹംസയാണ് മികച്ച നടിയായത്. ഇനി മികച്ച സംവിധായകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിദംബരമാണ്. അപ്പൊ ചിദംബരത്തിന്റെ ഫിലിം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പൊ ആ ഫിലിം അന്ന് ഹിറ്റായിരുന്നു. അപ്പൊ ഇവരുടെയൊക്കെ അഭിമുഖമൊക്കെ നിങ്ങൾ പലതവണ കണ്ടിട്ടുണ്ടാവുമല്ലോ TV-യിലൊക്കെ. അപ്പൊ മികച്ച സംവിധായകൻ ചിദംബരം. ഇനി മികച്ച നവാഗത സംവിധായകൻ ആരായിരിക്കും? നമ്മൾ തന്നെ അധികം ശ്രദ്ധിക്കപ്പെടാഞ്ഞ, അല്ലെ, ഈ ഇടയ്ക്ക് ശ്രദ്ധിക്കപ്പെട്ടു, ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. അപ്പൊ ഒരു പുതിയ സംവിധായകനെ നമ്മൾ കണ്ടല്ലോ, ആരാണ്? ഫാസിൽ മുഹമ്മദ് എന്നാണ് സംവിധായകന്റെ പേര്. അപ്പൊ മികച്ച നവാഗത സംവിധായകനായിട്ട് അവാർഡ് ലഭിച്ചത് ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകനായ ഫാസിൽ മുഹമ്മദിനാണ്. ഇത്തരം കാര്യങ്ങളാ കിട്ടിയല്ലോ. ഇനി മികച്ച ചിത്രം ഏതായിരിക്കും? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് അവാർഡ് വാരിക്കൂട്ടി എന്നൊക്കെയാണ് പത്രങ്ങളിൽ കൊടുത്തിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. മികച്ച നടൻ mammootty, മികച്ച നടി ഷംല ഹംസ, മികച്ച സംവിധായകൻ ചിദംബരം, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അടുത്തതായി പിന്നെ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾ ചോദിക്കും, മിസ് ഇതിന്റെ PDF തരാമോ? PDF എല്ലാം friendly PSC ആപ്പില് ഫ്രീ PDF-ൽ കിടപ്പുണ്ട്. ചിലർക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്, ചിലർക്ക് 1 രൂപ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയില്ല, ഞാനതിൽ ഫ്രീ ആയിട്ട് തന്നെ ഇട്ടേക്കുന്നത്. പക്ഷെ ചിലർ കയറുമ്പോൾ 1 റുപ്പീസ് അടയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതായാലും കുഴപ്പമൊന്നുമില്ല, അതിൽ വേറെ കുറേ PDF ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിലുണ്ടാവും. Friendly PSC app download ചെയ്താൽ അതിന്റെ ഫ്രീ PDF-ൽ എന്തുണ്ടാവും? ഇതിന്റെ PDF notes ഉണ്ടാകും കേട്ടോ. അടുത്തത് മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ആ പറഞ്ഞ ഫിലിം തന്നെ. ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്. അപ്പൊ മികച്ച രണ്ടാമത്തെ ചിത്രം കിട്ടിയല്ലോ. അടുത്തത് മികച്ച സ്വഭാവ നടി. മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ് ആണ്. ലിജോ മോൾ ജോസിന്റെ ഫിലിം നടന്ന സംഭവം. ലിജോ മോൾ ജോസിനെ അറിയില്ലേ? ആ പൊന്മാനിലുള്ള ആ നടിയാണ്. അപ്പൊ മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, നടന്ന സംഭവം ആണ് ചിത്രം. ഇനി മികച്ച സ്വഭാവ നടൻ ഒന്ന് സൗബിൻ ഷാഹിർ, മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടനായിട്ട് അഭിനയിച്ചത് സൗബിൻ ഷാഹിർ, മഞ്ഞുമ്മൽ ബോയ്സ്. പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ, ഭ്രമയുഗത്തില് അടിമയായിട്ട്, ചാത്തൻ അടിമയാക്കി വെച്ചിരുന്ന വേലക്കാരനായിട്ട് ഉള്ളത്. അപ്പൊ സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗത്തില് മികച്ച സ്വഭാവ നടൻ. അപ്പൊ മികച്ച സ്വഭാവ നടൻ രണ്ടു പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് സൗബിന് ലഭിച്ചിട്ടുണ്ട്, പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ. ആ ഫിലിമൊന്നും നിങ്ങൾ കാണാതെ പോലും പഠിക്കണ്ട, ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിക്കോളും ഇന്ന സിനിമ ആണെന്ന് അല്ലെ. ഇപ്രാവശ്യത്തെ എല്ലാം നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊക്കെ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഇനി പ്രത്യേക ജൂറി പുരസ്കാരമുണ്ട്. അതാർക്കൊക്കെയാ? ഒന്ന് ടൊവിനോ. ടൊവിനോ ഏതാണ്? ARM, അജയന്റെ രണ്ടാം മോഷണം, ARM. പിന്നെ കിഷ്കിന്ധാകാണ്ഡത്തിലെ അഭിനയത്തിന് നമ്മളുടെ ആസിഫ് അലി. പിന്നെ പ്രത്യേക ജൂറി പരാമർശം നടികളിൽ വന്നേക്കുന്നത് ജ്യോതിർമയി, ബൊഗൈൻവില്ല. പിന്നെ പാരഡൈസിലെ അഭിനയത്തിന് നമ്മുടെ ദർശന രാജേന്ദ്രൻ. ഇപ്പൊ ദർശന രാജേന്ദ്രൻ പാരഡൈസ്, ജ്യോതിർമയി ബൊഗൈൻവില്ല, പിന്നെ അവരുടെ രണ്ടുപേരുടെയും ആസിഫ് അലിയും ടൊവിനോയും. ഇത്ര ഓക്കെയാണേ. ഇനി അടുത്തത് പ്രത്യേക ജൂറി പരാമർശം കിട്ടിയ ചിത്രമാണ് പാരഡൈസ്. മികച്ച ജൂറി പരാമർശം ലഭിച്ച ചിത്രം പാരഡൈസ്. പിന്നെ അതിന്റെ നിർമ്മാതാക്കളായിട്ടുള്ള ആന്റോ ചിറ്റിലപ്പള്ളി, അനിത ചിറ്റിലപ്പള്ളി, സംവിധാനം പ്രസന്ന വിതാനഗെ. അപ്പൊ ആ ഫിലിമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കിട്ടിയല്ലോ. അപ്പൊ പരാമർശിച്ച ചിത്രം പാരഡൈസ് ആണ്. ഈ കൊടുത്തിരിക്കുന്ന പടം കണ്ടോ? ഇത് മസ്റ്റായിട്ടും പഠിച്ചു വെച്ചേക്കണം കേട്ടോ. മിക്കവാറും ഇവിടുന്ന് തന്നെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ best actor Mammootty, best actress Shamla Hamza, best director Chidambaram, best supporting actor Siddharth ഭരതനും സൗബിൻ ഷാഹിറും, best supporting actress Lijomol Jose. Film ഏതാണ്? നടന്ന സംഭവം. മറ്റവരുടെ ഫിലിം കിട്ടിക്കോളും നമുക്ക്. പിന്നെ ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ സുഷിൻ ശ്യാമാണ്. ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ സുഷിനാണ്. പിന്നെ best film Manjummel Boys. Special jury award രണ്ടു പേർക്ക്, ആസിഫ് അലി, ടൊവിനോ. നടികളിൽ ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി. കിട്ടിയല്ലോ, പഠിച്ചില്ലേ? അടുത്തത് പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളുടെ friendly psc Malayalam ബുക്കാണ്. ഇപ്പോഴും ഇതറിയാത്ത ഒത്തിരി പേരുണ്ട്. കുറേ നാൾ ഞാൻ ക്ലാസ് എടുക്കാത്തതുകൊണ്ട് നമ്മുടെ friendly psc പോലും അറിയാത്ത ഒത്തിരി പേരുണ്ട്. നമ്മൾ പണ്ടേ ഉണ്ടായിരുന്നൊരു ചാനലാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചാനലാണ്. പിന്നെ കുറച്ച് നാൾ എടുക്കാൻ പറ്റാതെ ആയപ്പോൾ റീച്ചൊക്കെ കുറഞ്ഞതാണ്.
അപ്പോൾ നമ്മളുടെ ബുക്കാണ്, PSC syllabus ആസ്പദമാക്കി ഇറക്കിയിട്ടുള്ള ബുക്കാണ്. PYQയും കണ്ടന്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് പഠിച്ചാൽ മാർക്കൊക്കെ കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് പറയാണ്, നമ്മൾ ബുക്ക് ഇറക്കി കഴിഞ്ഞ് നടന്ന ASMന് 10-ൽ 10 മാർക്ക് നമ്മളുടെ ബുക്കിൽ നിന്നാണ് വന്നേക്കുന്നത്. ഫീൽഡ് അസിസ്റ്റന്റ് 10-ൽ 8 മാർക്ക്, ടൈപ്പിസ്റ്റ് 13 മാർക്ക്. ഇത് കൂടാതെ ഇത് ഡയറക്റ്റ് വന്ന ഇതാണ് ഞാൻ കറക്റ്റ് പറഞ്ഞേക്കുന്നത്. അതല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ഓപ്ഷനൊക്കെ വെച്ച് നോക്കാമെങ്കിൽ അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ബുക്ക് വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്തത്, ഇത് ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ നമ്മളുടെ മലയാളം ക്ലാസ്സുകൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ ചോദിക്കുക, ഡീറ്റെയിൽസ് കിട്ടും. അടുത്ത പുരസ്കാരം നോക്കാം. സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനുള്ള പ്രത്യേക പുരസ്കാര വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചത് പായൽ കപ്പാടിയയാണ്. ഫിലിം അറിയാലോ, ഇതിനു മുമ്പ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. All We Imagine as Light, All We Imagine as Light ആരുടെയാണ്? പായൽ കപ്പാടിയ. കിട്ടിയല്ലോ, സ്ത്രീകൾ ട്രാൻസ്ജെൻഡർ വിഭാഗം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന അവാർഡ് കിട്ടിയേക്കുന്നു. ഇനി മികച്ച ജനപ്രിയ ചിത്രം, മികച്ച കലാമൂല്യമുള്ള ചിത്രം എന്ന വിഭാഗത്തിൽ ഏതിനാ കിട്ടിയെന്നറിയാവോ? പ്രേമലൂനാണ് കേട്ടോ. പ്രേമലു. പ്രേമലു നിർമ്മാതാവ് സംവിധായകനൊക്കെ അറിയാലോ. നിർമ്മാതാക്കള് ഫഹദ് ഫാസിലാണ്, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ, സംവിധാനം ഗിരീഷ് ഏടിയാണ്. ജനപ്രിയ ചിത്രം പ്രേമലു. അടുത്തത് മികച്ച കഥാകൃത്ത് പ്രസന്ന വിത്താനഗൈ, പാരഡൈസിന്റെ. ഇനി മികച്ച തിരക്കഥാകൃത്താണെങ്കിൽ ആരാണ്? ചിദംബരമാണ്, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിദംബരം. ഇനി മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ വിഭാഗത്തിൽ, അതായത് ഈ നോവലിനെയൊക്കെ ആസ്പദമാക്കി ചിത്രമൊക്കെ നിർമ്മിക്കില്ല, അതാണ് അഡാപ്റ്റേഷൻ എന്ന് പറയാം. അപ്പൊ മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ വിഭാഗത്തിൽ കിട്ടിയേക്കുന്നത് ലാജോ ജോസ് അമൽ നീരദ്, ബൊഗൈൻവില്ല. അതായത് ബൊഗൈൻവില്ല എന്ന് പറയുന്ന സിനിമ റൂത്തിന്റെ ലോകം എന്ന നോവൽ ആസ്പദമാക്കി എഴുതിയിട്ടുള്ളതാണ്. ആരുടെയാണ് റൂത്തിന്റെ ലോകം? ലാജോ ജോസിന്റെയാണ്. അപ്പൊ അത് ആസ്പദമാക്കി ചെയ്തേക്കുന്ന ഫിലിം ആയതുകൊണ്ടാണ് തിരക്കഥ അഡാപ്റ്റേഷൻ വിഭാഗത്തിൽ വന്നേക്കുന്നത്. അപ്പോൾ മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ വിഭാഗം ബൊഗൈൻവില്ല, ലാജോ ജോസും അമൽ നീരദും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് മികച്ച ഛായാഗ്രാഹകൻ, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഛായാഗ്രാഹകനാണ്, പേര് ഷൈജു ഖാലിദാണ്. ഷൈജു ഖാലിദിനാണ് മികച്ച ഛായാഗ്രഹണത്തിന് അവാർഡ് കിട്ടിയത്, മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം. ഇനി മികച്ച ഗാനരചയിതാവ് ആരാണ്? വേടനാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. വേടന്റെ മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ഉണ്ടല്ലോ, കുതന്ത്രം, ആ സോങ്ങിനാണ്. അപ്പൊ മികച്ച ഗാനരചയിതാവ് വേടനാണ്. സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യർ ആണ്, ഭ്രമയുഗത്തിലെ ക്രിസ്റ്റോ സേവ്യർ ഭ്രമയുഗം സംഗീത സംവിധായകൻ. ഇനി അത് പശ്ചാത്തല സംഗീതത്തിന്റെ കേസിലാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ കേസിലാ കേട്ടോ. ഇനി സംഗീത സംവിധായകൻ ഗാനത്തിന്റെ കേസാണെങ്കിൽ സുഷിനാണ്, സുഷിൻ ശ്യാമാണ്, ബൊഗൈൻവില്ല. ഭ്രമയുഗത്തിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ ഒരു പേടിയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടി, ആ ഒരു ഏകാന്തതയൊക്കെ തോന്നുന്നത്. അപ്പൊ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത ആൾക്കാണ് പശ്ചാത്തല സംഗീതത്തിന് കിട്ടിയേക്കുന്നത് ഭ്രമയുഗത്തിന്.
ക്രിസ്റ്റോ സേവിയർക്ക്. മറ്റേ നോർമൽ സുഷിൻ ബൊഗൈൻവില്ല ആ സോങ്ങിന്. ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് മികച്ച എഡിറ്റിംഗ് സൂരജ് ES ആണ്, കിഷ്കിന്ധാകാണ്ഡം. ഇനി മികച്ച ഗായിക സെബ ടോമിയാണ്. മികച്ച ഗായിക സെബ ടോമി. ആരോരും കെയറിടാത്തൊരു ചില്ല ഫിലിം അം ആ ഫിലിമാണ്. ഒരു കാട്ടിലെന്തോ കോൺട്രാക്ടറായിട്ടൊക്കെ പോകുന്ന ഒരു ഫിലിമാണ്. അപ്പൊ മികച്ച ഗായിക കിട്ടി കാണുമല്ലോ, സേബ ടോമിയാണ്. മികച്ച ഗായകൻ എന്ന് പറയുമ്പോൾ ഹരിശങ്കറാണ്, KS Harishankar. മറ്റേ കിളിയെ സോങ്, ARM കിളിയെ സോങ്ങിന് ഹരിശങ്കറാണ് മികച്ച ഗായകൻ. കിട്ടിയല്ലോ. അടുത്തത് മികച്ച നൃത്ത സംവിധാനം സുമേഷ് സുന്ദറാണ്, ജിഷ്ണു ദാസ്. അപ്പൊ രണ്ടുപേരുണ്ട്, സുമേഷും ജിഷ്ണു ഉണ്ട്, ബൊഗൈൻവില്ല ഫിലിം. മികച്ച ഡബിങ് രണ്ടുപേരുണ്ട്, ഒന്ന് സയനോര ബറോസ്. ഇനി അടുത്ത ആളും ബറോസിൽ തന്നെ ഡബിങ് ചെയ്തതിനാണ് ഭാസി വൈക്കം, അതും ബറോസ് ആണ്. അപ്പൊ ബറോസിൽ ഡബിങ് ചെയ്തവർക്കാണ് രണ്ടുപേർക്കും അവാർഡ് കിട്ടിയേക്കുന്നത്. പിന്നെ മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷാണ്, ഫിലിം രേഖാചിത്രവും ഉണ്ട് ബൊഗൈൻവില്ലയുണ്ട്. അപ്പൊ സമീറ സനീഷ്, രേഖാചിത്രം, ബൊഗൈൻവില്ല മികച്ച വസ്ത്രാലങ്കാരം. ഇനി മേക്കപ്പ് ഭ്രമയുഗത്തിലെയും ബൊഗൈൻവില്ലയിലെയും മേക്കപ്പ് ചെയ്തിട്ടുള്ള റോണക് സേവിയർക്കാണ് മേക്കപ്പ്, റോണക് സേവിയർ. അടുത്തത് മികച്ച സൗണ്ട് സിംഗ് സൗണ്ട്, മികച്ച സിംഗ് സൗണ്ട് അജയൻ അടാട്ടാണ്, അജയൻ അടാട്ട് പണി ഫിലിമിലെ സൗണ്ട് മിക്സിങ്ങിനാണ്. മികച്ച ശബ്ദരൂപകൽപ്പന, മികച്ച ശബ്ദരൂപകൽപ്പന അഭിഷേക് നായരാണ്. അതുപോലെ ഷിജിൻ മെൽവിനും ഉണ്ട്. അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. പിന്നെ ഇതിൽ ഞാൻ കോഡ് പറഞ്ഞിട്ടില്ല, കോഡ് വേണമെന്നുള്ളവർ മാത്രം വൈകിട്ട് ഞാനൊരു ലൈവ് വെക്കാം, ലൈവിൽ വന്നാൽ മതി, ഞാൻ കോഡ് ഇട്ട് തരാം. ലൈവായിട്ട് നമുക്ക് കോഡ് ഇടാം. കോഡ് വേണമെന്നുള്ളവർ ലൈവിൽ വരിക കേട്ടോ, ഇന്ന് വൈകിട്ട് വെക്കാം. അപ്പോ മികച്ച ശബ്ദരൂപകൽപ്പന അഭിഷേക് നായർ, അതുപോലെ ഷിജിൻ മെൽവിൻ ഹട്ടർ, മഞ്ഞുമ്മൽ ബോയ്സ്. കിട്ടിയല്ലോ. അടുത്തത് മികച്ച കലാസംവിധാനം, അതുപോലെ ആ കാടും മലയും മരവും ഒക്കെ ഉണ്ടാക്കി വെച്ചില്ലേ, ആ സംഭവമാണ് മികച്ച കലാസംവിധാനം അജയൻ ചാലിശ്ശേരി, മഞ്ഞുമ്മൽ ബോയ്സ്. അജയൻ ചാലിശ്ശേരി, മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച കലാസംവിധാനം. മികച്ച പ്രോസസിംഗ് ലാബ് കളറിസ്റ്റ് ശ്രീ വാര്യർ. അടുത്തത് മികച്ച visual effect Jithin Lal, Albert Thomas, Aniruddha Mukherjee, Salim Lahir, ARM ആണ് ഫിലിം. പ്രധാനമായിട്ട് നമ്മൾ ആദ്യം പഠിച്ച കുറെ കാര്യങ്ങളില്ലേ, ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് PSC സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത് കേട്ടോ. പക്ഷെ ഇതും എന്തെങ്കിലുമൊക്കെ കോഡിട്ട് പഠിച്ചു വെക്കാം, മാക്സിമം നോക്കാം. വൈകിട്ട് 7:30-ക്ക് നമുക്ക് ലൈവ് വെക്കാം. പിന്നെ ചലച്ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട 3 പുസ്തകങ്ങൾ അഥവാ ലേഖനത്തിന് അവാർഡ് കൊടുത്തിട്ടുണ്ട്, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. അതായത് രചനാ വിഭാഗം മികച്ച ചലച്ചിത്ര ഗ്രന്ഥമായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് പെൺപാട്ടുതാരകൾ, മലയാള സിനിമാ പാട്ടുകളിലെ പെണ്ണാവിഷ്കാരങ്ങൾ ആരുടെയാണ്? CS Meenakshi. CS മീനാക്ഷിയുടെ പെൺപാട്ടുതാരകൾ, മലയാള സിനിമാ പാട്ടുകളിലെ പെണ്ണാവിഷ്കാരങ്ങൾ, അതാണ് മികച്ച ചലച്ചിത്ര ഗ്രന്ഥമായിട്ട് തെരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് മികച്ച ചലച്ചിത്ര ലേഖനം മറയുന്ന നാലുകെട്ടുകൾ, മലയാള സിനിമയും മാറുന്ന ഭാവുകത്വങ്ങളും, ഡോക്ടർ വത്സൻ വാതുശ്ശേരി. ഡോക്ടർ വത്സൻ വാതുശ്ശേരി മികച്ച ചലച്ചിത്ര ലേഖനത്തിനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. അടുത്തത് രചനാ വിഭാഗം പ്രത്യേക ജൂറി പരാമർശമാണ്. പ്രത്യേക ജൂറി പരാമർശം ലേഖനം സമയത്തിന്റെ വിസ്തീർണം. സമയത്തിന്റെ വിസ്തീർണമാണ് ലേഖനം. എഴുതിയത് നൗഫൽ മറിയം ബ്ലാത്തൂർ ആണ്. നൗഫൽ മറിയം ബ്ലാത്തൂർ പ്രത്യേക ജൂറി പരാമർശം, സമയത്തിന്റെ വിസ്തീർണം ലേഖനം. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും 55ാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പഠിച്ചു വെക്കേണ്ടത്. ഈ പറഞ്ഞ പോലെ ഇതിന്റെ PDF friendly PSC app free PDF ഉണ്ടാവും. ചിലർക്ക് 1 രൂപ അതിലടച്ചാലേ കയറാൻ പറ്റുള്ളൂ, ചിലർക്ക് കയറാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഫ്രീ PDFിൻ്റെലാണ് അത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൈവ് ഇത് ഓർത്ത് വെക്കാൻ ചിലർക്കൊക്കെ മറവി പറ്റൂല. അപ്പൊ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കോഡ് ലൈവായിട്ട് ചെയ്തു തരാം. അപ്പൊ നമ്മൾ വൈകിട്ട് 7:30-ക്ക് ലൈവ് വെക്കുന്നുണ്ട്, വേണ്ടവർ കയറുക കേട്ടോ. ലിങ്ക് friendly PSC ടെലഗ്രാമിലുണ്ടാവും. Okay, bye.